U D F ഇപ്പോൾ ശക്തമായ ഒരു സത്യാഗ്രഹ സമരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു പേരെ ആ, Police ഇതിന്റെ പേരിൽ Arrest ചെയ്തിട്ടുണ്ട്. ആ, അതുപോലെ ഇപ്പം യു ഡി എഫ് വിഷനും പുറത്തുവിട്ടു. ആ, പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള വിഷനും പുറത്തുവിട്ടു. ഇതിനെ കുറിച്ച് കൂടുതൽ എന്താണ് പറയുന്നത്?
ഇതിൽ ഒന്നാമത്തെ കാര്യം, പോലീസിന് യാതൊരു വിധത്തിലുള്ള വ്യക്തതയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടില്ല എന്നുള്ളതാണ്. ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പത്താം തീയതി ഈ സംഭവം നടക്കുന്നു. പതിനൊന്നാം തീയതി കഴിഞ്ഞു, പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ഇവിടുത്തെ തന്നെ പേരാമ്പ്രയിലെ പ്രമുഖനായിട്ടുള്ള ഒരു സി പി എം നേതാവ് വന്നിട്ട് വല്ലാത്തൊരു ഗിമ്മിക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നു. ആ പറഞ്ഞ് ഒന്നര മണിക്കൂർ കഴിഞ്ഞ് പേരാമ്പ്ര സി ഐയുടെ നേതൃത്വത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏതെങ്കിലും ഒരു ഒരു അഞ്ച് മിനിറ്റ് ദൃശ്യം പരിശോധിച്ച പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ നടപടി, ഈ Explosive ആക്ട് ഉൾപ്പെടെ എടുത്തുകൊണ്ട് അഞ്ച് പ്രവർത്തകന്മാരെ Arrest ചെയ്തിട്ട് ജയിലിലിട്ടു എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഡി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു വിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പോലീസിന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഈ സ്ഫോടക വസ്തു പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് എറിഞ്ഞത്. അത് ഗ്രനേഡ് ആയിരിക്കാം, ഷെല്ലായിരിക്കാം, അതല്ലെങ്കിൽ ടിയർ ഗ്യാസ് ആയിരിക്കാം, ഇതൊന്നുമല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി Police തന്നെ ആക്ഷേപിക്കുന്ന രീതിയിൽ സ്ഫോടക വസ്തുവായിരിക്കാം. അത് എറിഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് ആ വീഡിയോനകത്ത് കാണാം. പോലീസിനെ നിർദ്ദേശപ്രകാരം പോലീസിനെ പിൻവലിക്കുന്നതും അതിനുശേഷം പോലീസിന്റെ മുകളിലൂടെ പ്രവർത്തകരുള്ള ഭാഗത്തേക്ക് ഇത് എറിയുന്നതും ഇത് പൊട്ടിത്തെറിക്കുന്നതായിരിക്കുന്ന കൃത്യമായിട്ടുള്ള വിഷ്വലാണ് നമ്മൾ പുറത്തുവിട്ടുള്ളത്. ആ വിഷ്വലൊക്കെ തന്നെ കാണുന്നുണ്ട്. ഇപ്പം ഈ സമയത്ത് Police ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇവര് ഛർദ്ദിച്ച സാധനം തന്നെ തിരിച്ചു വിഴുങ്ങാൻ പറ്റുമോ പോലീസുകാർക്ക്? ഈ അഞ്ച് പ്രവർത്തകന്മാരെ കൊയിലാണ്ടി സബ് ജയിലിലേക്ക് തകർത്തേക്ക് മാറ്റിയിരിക്കുന്ന ഈ അഞ്ച് പ്രവർത്തകന്മാരെ വ്യാജ കേസെടുത്ത് എന്തടിസ്ഥാനത്തിൽ, ഇവിടെ ചോദിക്കാനുള്ളത് എന്തടിസ്ഥാനത്തിൽ ഈ പ്രവർത്തകന്മാരെ എഫ് I ആറിനകത്ത് അൺനോൺ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള എഫ് I ആറിനകത്ത് ഈ ഏഴ് പ്രവർത്തകന്മാരെ ഇവർ ഇന്നലെ കസ്റ്റഡിയിലെടുത്തു. അതിൽ രണ്ട് പ്രവർത്തകന്മാർ സ്ഥലത്ത് പോലും ഇല്ലാത്ത ആളുകളാണ്. സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ ഈ പറയുന്ന നേതാക്കന്മാർ എഴുതി കൊടുക്കുന്ന List അനുസരിച്ച് ഏഴ് പേരെ ഇവർ പോയിട്ട് Arrest ചെയ്തു. ആ ഏഴ് പേരിൽ രണ്ട് പേര് സ്ഥലത്ത് പോലും ഇല്ലാത്ത ആളുകളാണ്. അമളി മനസ്സിലാക്കിയ Police അവരെ രണ്ടുപേരെ വിട്ടയച്ചു. ബാക്കി അഞ്ചു പേരെ Arrest ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പറയുന്ന ആളുകളെ, ഇവർ ഏതെങ്കിലും ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ട് ഇവർ ഈ പറയുന്ന ആളുകൾ ആരെങ്കിലും ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇവരുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ അവർ പുറത്തുവിടട്ടെ. നമ്മൾ കൃത്യമായിട്ടുള്ള ആധികാരികപരമായിട്ടുള്ള തെളിവുകൾ ഉൾപ്പെടെ നിരത്തിക്കൊണ്ടിട്ടുള്ള വിഷ്വലാണ് ഇന്ന് പുറത്തുവിട്ടിട്ടുള്ളത്. പോലീസിന്റെ മുകളിലൂടെ എറിയുന്നതും ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ നേതൃത്വത്തിൽ അത് കയ്യിൽ ഹോൾഡ് ചെയ്ത് ഒരുപാട് നേരം കയ്യിൽ പിന്ന് അയച്ചു വെച്ചുൾപ്പെടെ അത് ഹോൾഡ് ചെയ്ത് വെക്കുന്ന ടിയർ ഗ്യാസ് ഹോൾഡ് ചെയ്ത് കയ്യിൽ വെച്ചിരിക്കുന്നതായിരിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മളിത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ ദൃശ്യങ്ങൾ ഇനിയും വരാനുണ്ട്, ഒരുപാട് ദൃശ്യങ്ങൾ വരാനുണ്ട്. ഷാഫി പറമ്പിലെ എം പി ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അതല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് വിഷ്വൽസ് ഈ Police പറയുന്ന ഈ പറയുന്ന എല്ലാ വാദങ്ങളെയും പൊളിക്കുന്ന മുഴുവൻ വിഷ്വൽസും വരുന്ന ദിവസങ്ങളിൽ പുറത്തുവിടും. അത് പോലീസിനൊരു പക്ഷേ പേരാമ്പ്രയിലെ സി പി എമ്മിനും താങ്ങാവുന്നതിലും അപ്പുറത്തായിരിക്കുമെന്നുള്ളതാണ് ഇതിനകത്ത് സൂചനയായിട്ട് പറയാനുള്ളത്.
Subscribe to One India and never miss an update.